Hi all, welcome back to Chellikkalachus. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15. എന്താ പറയുക, ഞാൻ UAE വന്നിട്ട് ആദ്യമായിട്ട് ഫ്ലാഗ് ഞാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ 8:30 മണിയായിട്ടോ. അപ്പോൾ അജ്മാനിൽ വെച്ചിട്ടാണ് സംഭവം. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, കുട്ടികളെ ഒന്നും കൊണ്ടുപോകുന്നില്ല. കാരണം ഇവിടെ സാൻഡ് സ്ട്രോമാണ് കേട്ടോ, നല്ല പൊടിക്കാറ്റാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ എൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ. ഭയങ്കര പൊടിക്കാറ്റ് പറഞ്ഞാലും പോരാ. അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ സുഖമില്ല, ചെറുതായിട്ടൊരു കോൾഡും ചെറിയൊരു ഫീവറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും കൂട്ടിയിട്ട് പോകണില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ come let's go to the video. അതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ സാൻഡ് സ്ട്രോം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാണ് കേട്ടോ സാൻഡ് സ്ട്രോം എന്ന് പറയുന്നത്, പൊടിക്കാറ്റ് എന്ന് പറയും. നല്ലോണം ഉണ്ട് ഇവിടെ. അതിൻ്റെ ആണ് തോന്നുന്നു കുട്ടികൾക്കൊന്നും സുഖമില്ല, കഫും ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. ചെറിയ മഴയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏകദേശം കറക്റ്റ് 8:30-ക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. 9:30-ക്കാണ് അവിടെ തുടങ്ങുന്നത്. ഞങ്ങൾ പോകുന്നത് അജ്മാനിലെ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പൊടിക്കാറ്റും ആയതുകൊണ്ട് ഇതാ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, റോഡിൽ ട്രാഫിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് ഏകദേശം അജ്മാൻ്റെ അടുത്ത് എത്താറായി അവിടെ. അപ്പോൾ ഏകദേശം ഒരു 9:15 ഞങ്ങൾ അജ്മാനിൽ എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എത്താറായി. അതിൻ്റെ സിഗ്നലാണ് കണ്ട, നമ്മൾ സിറ്റി വിട്ട് കഴിഞ്ഞു. ഇത് അവിടെയൊക്കെ അപ്പുറത്തൊക്കെ മണലൊക്കെ കണ്ട. അപ്പോൾ ഇതിൻ്റെ കുറച്ചപ്പുറം കഴിഞ്ഞിട്ടാണ് ഈ അജ്മാൻ ഇന്ത്യൻ അസോസിയേഷൻ ഹാൾ. അപ്പോൾ അതാ അവിടെ എഴുതിയിരിക്കുന്നത് ഇന്ത്യൻ അസോസിയേഷൻ എന്ന്. അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10, 100, 150 പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. ഇനി ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തിട്ട് അകത്ത് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, ഇത് അകത്ത് പോകാൻ വേണ്ടി നിൽക്കണു. ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഇത് എല്ലാവരും അധികം വൈറ്റ് ആയിരിക്കും പ്രിഫർ ചെയ്യുക ഡ്രസ്സ്. അപ്പോൾ ഞാനും വൈറ്റ് തന്നെയാണ് ഇട്ടിരുന്നത്. പക്ഷേ അവിടെ പോയപ്പോൾ ഒരു കോഡ് ഉണ്ടായിരുന്നു കേട്ടോ, കളർ വൈറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവരെല്ലാവർക്കും ഇതിപ്പോൾ 75th independence day ആയതുകൊണ്ട് നല്ലോണം അടിപൊളിയായിട്ട് തന്നെ ഇവിടെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ മുഖത്തും നല്ലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നമ്മുടെ കൺട്രിയിൽ നിന്ന് പുറത്ത് വന്ന് നമ്മൾ ആഘോഷിക്കുക എന്ന് പറയുന്നൊരു ഫീല് എന്തായാലും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ആഘോഷിക്കായിരുന്നു. പക്ഷേ നമ്മൾ പുറത്തായതുകൊണ്ട് അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ നാട്ടിലത്തെ അതാണ് മെയിനായിട്ട് ഇന്ന് പോകാനുള്ള കാരണം. ഞാൻ ഇതുവരെ പോയിട്ടില്ല. പിന്നെ വർക്കിംഗ് ഡേയും കൂടിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും സമയം കണ്ടെത്തി ഇവിടെ ഇത്രയും പേര് വന്നതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളെത്തി. അവിടെ നിൽക്കുന്ന ഓരോരുത്തരും നമ്മൾ ഇന്നത്തെ ദിവസം അത്രയ്ക്കും വാല്യൂ ചെയ്യുന്നുണ്ട്. അത്രയ്ക്കും എന്താ പറയുക, മോസ്റ്റ് മെമ്മറബിൾ മൊമെൻ്റ് ആണ് കേട്ടോ ഇവിടെ ഈ ഇങ്ങനെയൊക്കെ വന്ന് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ടീഷർട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് 75th independence day ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും എല്ലാവർക്കും കിട്ടി, കുട്ടികൾക്കൊക്കെ കിട്ടി. ഞങ്ങളിങ്ങനെ ഫുൾ ചെയർ കിട്ടുന്നുണ്ട്. ഇത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. പക്ഷേ ഇത് ഫുൾ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അതും ഈ വ്ളോഗിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവർ ബാനറൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുൾ കൺട്രീസ്, നമ്മുടെ കേരളം മുതൽ കേരളത്തെയും അതേപോലെ താജ്മഹൽ, നോർത്ത് സൗത്തും കൂടി മിക്സ് ചെയ്ത പോലത്തെ ഒരു ബാനറായിരുന്നു കേട്ടോ. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാനർ കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? നമ്മുടെ താജ്മഹലും റെഡ് ഫോർട്ടും അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെയും എല്ലാം കൂടിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇങ്ങനെ നമ്മളെ ട്രൈ കളർ വെച്ചിട്ട് അവർ ബലൂണൊക്കെ വെച്ചിട്ടും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സൈഡ് വന്ന് ഇതായിരുന്നു കേട്ടോ സൗണ്ട് സെക്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് പാട്ടും അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് പ്രൊജക്ടർ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ എല്ലാ കൺട്രീസിലെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഹിന്ദിക്കാരുണ്ടായിരുന്നു, മലയാളീസ് ഉണ്ടായിരുന്നു, തമിഴരുണ്ടായിരുന്നു, അതേപോലെ തന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊരു നല്ലൊരു പിക്ക് എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. കുട്ടികളും ഇന്നിപ്പോൾ ഇപ്പോൾ വെക്കേഷൻ അല്ല, അങ്ങനെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികളും കുറേ പേര് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് സമയമായി എന്ന് പറഞ്ഞിട്ട് ഇതാ എല്ലാവരും കൂടി പോവുകയാണ് ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്.
അപ്പോൾ അതാ 9:30 ആയിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ഒരു ഞാൻ എൻ്റെ സ്കൂള് ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 കൊല്ലത്ത് മേലെ ആയിട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു ഇൻഡിപെൻഡൻസ് ഡേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഞാൻ UAE വന്ന ശേഷം ഞാൻ വന്നിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു എന്താ പറയുക, എനിക്കൊരു ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ആണ്.
അപ്പോൾ ഇതവിടെ മൂന്ന് കുട്ടികൾ, നാല് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഒന്ന് മാർച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ അമ്മ അപ്പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് ഉള്ള സമയമായിട്ട് അപ്പോൾ അകത്തുള്ളവരെ കൊണ്ടൊക്കെ പുറത്തേക്ക് വരാൻ പറഞ്ഞു. ഈ സമയത്തായിരുന്നു കേട്ടോ എല്ലാവർക്കും ഫ്ലാഗൊക്കെ കയ്യിൽ കൊടുത്തത്. അപ്പോൾ ഇതാ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് എല്ലാവരും റെഡിയായി. അപ്പോൾ ഇന്നത്തെ വിശിഷ്ട അതിഥി ആരെന്ന് ചോദിച്ചു പറഞ്ഞാൽ the Uttam Chand, Council of Visa and Community Affairs, പിന്നെ പ്ലസ് ഇന്ത്യൻ അസോസിയേഷനിലെ ജനറൽ സെക്രട്ടറിയായ റൂപ് സിംഗ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ലൈഫ് മെമ്പറായ ഛായാദേവി മാഡം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ ഡിഗ്നിറ്ററീസൊക്കെ ഇന്നത്തെ ഫംഗ്ഷന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Yeah, please, please assemble back in the hall, please.
Azadi Ka Amrit Mahotsav is an initiative by Government of India to celebrate and commemorate 75 years of independence of progressive India, gracious history of people, culture and achievement. Our Prime Minister, Sri Narendra Modi, inaugurated Azadi Ka. I hereby call our chief guest, Sri Uttam Chand, for delivering the presidential address.
I'm going to deliver the address to the nation by Honorable President of India, Srimati Draupadi Murmu.
Flag ഹോസ്റ്റിങ്ങും അതേപോലെ പ്രസംഗമൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതവിടെ ഇപ്പോൾ ഫസ്റ്റ് വന്നിട്ട് യോഗയാണ്, യോഗ സ്റ്റാർട്ടിങ്ങാണ്. നമ്മുടെ വന്ദേമാതരം പാടിയിട്ട് പിന്നെ കുച്ചിപ്പുടി, ഭരതനാട്യം, അങ്ങനെ കുറച്ച് കുറച്ച് ഡാൻസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വീറ്റ്സും വിതരണം, ഇതവിടെ ലഡുവൊക്കെ കൊടുക്കുന്നുണ്ടോ അതുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് എന്ത് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്.
ഇതവിടെ ഡാൻസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ ചോദിച്ചു പറഞ്ഞാൽ ഇഡ്ഡലി, വട, ചട്നി, സാമ്പാർ, മുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വക ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇവിടെ ബൊഫെ പോലെ ആയിരുന്നു കേട്ടോ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇന്നത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു വ്ളോഗിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.
बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना। बावरे से मन की देखो बावरी है बातें, बावरे से धड़कने हैं, बावरे है सांसें, बावरे से करवटों से निंदिया दूर भागे, बावरे से नैन चाहे, बावरे झरोखों से, बावरे नजारों को तकना, बावरा मन देखने चला एक सब, बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना, बावरे से मन की देखो बावरे।